എൻ്റെ മോൻ വലിയ ഷെഫൊക്കെ ആയല്ലോ. മാഷാ അല്ലാ, മാഷാ അല്ലാ, ഗുഡ് ബോയ്. ഇതുപോലെ എപ്പോഴും ചെയ്യണം കേട്ടോ.
ഇത് കണ്ടോ, ഇത് ഞങ്ങളുടെ വീട്ടിൽ പടർന്ന കോവയ്ക്ക.
ഇതെന്താ ചെയ്യാൻ പോവാ?
മെഴുക്കുപുരട്ടി ഉണ്ടാക്കാൻ പോവാ.
നീ ഒന്നും ഉണ്ടാക്കുന്നേ? എന്നാ ഉണ്ടായിക്കോ.
ഇനി അടുത്തത് സവാള കട്ട് ചെയ്യണം.
ഇയാളെന്തിനാ കൂളിംഗ് ഗ്ലാസ് ഒക്കെ ഇട്ടോണ്ടിരിക്കുന്നേ?
കണ്ണെരിയാതെ ഇരിക്കാൻ.
സവാള കട്ട് ചെയ്യുമ്പോഴോ? എന്നാ ചെയ്തോ.
ചട്ടിയിലുണ്ടാക്കാം, അപ്പം ടേസ്റ്റ് കൂടും. ചട്ടി ചൂടായി, ഇനി നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി കരിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് കോവയ്ക്ക ഇട്ട് കൊടുക്കാം. ഇത് ഞങ്ങളുടെ വീട്ടിലത്തെ ഉണ്ടമുളകാണ്. ഇനി നമുക്ക് ഉപ്പ് ചേർക്കാം. ഇനി ഇത് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് പൊടികൾ ആഡ് ചെയ്യാം. ആദ്യം നമുക്ക് മഞ്ഞപ്പൊടി ഇടാം. ഇനി നമുക്ക് മുളക് പൊടി ഇടാം. ഇനി നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. നമുക്ക് ശരിയായ നോക്കാം. ഇനി നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ കോവയ്ക്ക മെഴുക്കുപുരട്ടി റെഡിയായി.
ഇനി നമുക്ക് ഓഫ് ചെയ്യാം. ഇത് കണ്ടോ? ഇത് ഞങ്ങളുടെ വീട്ടിലെ ഉണ്ടമുളക് ഉണ്ടാക്കിയ തൈര് മുളകാണ്. ഇത് നമുക്ക് വറുക്കാം. ഇന്നത്തെ ചോറിന് സ്പെഷ്യൽ, ഇന്നത്തെ സ്പെഷ്യൽ ഇതായിക്കോട്ടെ. അപ്പൊ നമുക്ക് ഉണ്ടാക്കാം. നമ്മളെ മുളക് കുട്ടനെ ഒന്ന് പരത്തിയെടുക്കാം. ഓ, ഒന്ന് സ്പീഡിലൊക്കെ മുളക് വരുന്നല്ലേ. പിന്നെ ഉണക്കി എടുക്കുന്നത്. അയ്യോ, കൈ. താഴെ കൈ പൊള്ളിക്കുന്നു. അപ്പൊ നമുക്ക് ഇത് ഉരുട്ടി തിന്നാം. ഞാൻ സ്വന്തമായിട്ട് ഉണ്ടാക്കിയ മെഴുക്കുവരട്ടിയും കൂടെ തിന്നാം.
എങ്ങനെയുണ്ട് ഇയാളുടെ വിഴുക്ക് പുരട്ടി?
സൂപ്പർ.
കൊള്ളാവോ? എരിയുണ്ടോ?
എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.
ഉമ്മി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ ഇയാളുടെ കറി. ഏ, മാഷാ അല്ലാ, അടിപൊളി. എൻ്റെ.